മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor.
പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്ന അധ്യാപകൻ സ്കൂളിൽ വീണ്ടും ജോലിക്ക് പ്രവേശിച്ചതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ. ചെറുകോട് KMM AUP സ്കൂളിലാണ് സംഭവം. ഒരു വർഷം മുൻപുള്ള കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതോടെയാണ് DDEയുടെ ഉത്തരവുമായി അധ്യാപകൻ സ്കൂളിൽ ജോലിയിൽ പ്രവേശിക്കാനെത്തിയിരുന്നത്.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ ലൈംഗികാതിക്രമ കേസിലാണ് ഒരു വർഷം മുൻപ് അധ്യാപകൻ അറസ്റ്റിലായിരുന്നത്. എന്നാൽ കേസിൽ വിചാരണ നടത്തി അധ്യാപകനെ കോടതി കുറ്റവിമുക്തനാക്കി. ഇതോടെയാണ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം അധ്യാപകൻ ബുധനാഴ്ച ജോലിയിൽ പ്രവേശിക്കാനെത്തിയത്. ഇതോടെ രക്ഷിതാക്കളും നാട്ടുകാരും സംഘടിച്ചെത്തി പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിഷേധം തുടർന്നതോടെ WANDOOR പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് മാനേജ്മെന്റ്, PTA, MTA പ്രതിനിധികൾ, പ്രധാനാധ്യാപകൻ തുടങ്ങിയവർ ചർച്ച നടത്തുകയും PTA general body യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ജനറൽ ബോഡി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്ത് അന്തിമ തീരുമാനത്തിലെത്താനും അതുവരെ അധ്യാപകനെ മാറ്റി നിർത്താനുമാണ് തീരുമാനം.
KMM AUP സ്കൂളിലെ ഒരു അധ്യാപകൻ ഒരു പോസ്കോ കേസിൽപ്പെട്ട് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇവിടെ ജോയിൻ ചെയ്യുകയുണ്ടായി. അതിനെതിരെ എല്ലാ രക്ഷിതാക്കളും ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ ഈ അധ്യാപകനെ ഇവിടുന്ന് മാറ്റി നിർത്തണമെന്ന് PTA, MTA അംഗങ്ങളും അതുപോലെ തന്നെ എല്ലാ രക്ഷിതാക്കളും ഈ അധ്യാപകനെ മാറ്റി നിർത്തും. ജനറൽ ബോഡി വിളിച്ചിട്ട് അതിൽ എല്ലാവരുടെയും വികാരങ്ങൾ അവിടെ അവതരിപ്പിക്കുമെന്നും അതുവരെ ഈ അധ്യാപകനെ ഇവിടുന്ന് മാറ്റി നിർത്താമെന്ന് മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നതായും അറിയിക്കുന്നു.
പ്രതിഷേധമുണ്ടായതോടെ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതുവരെ അവധിയിൽ പ്രവേശിക്കാനാണ് അധ്യാപകന്റെയും തീരുമാനമെന്നാണ് വിവരം. East Live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.